കൊല്ലത്ത് വീട്ടിൽ കഞ്ചാവ് കൃഷി നടത്തിയതിന് വീണ്ടും അറസ്റ്റ്. ആലത്തറമല സൂര്യഭവനിൽ സുനീഷിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ വീട്ടിൽ നിന്ന് 2 കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. കടയ്ക്കൽ അട്ടിയിൽ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വീട്ടുമുറ്റത്ത് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. കഴിഞ്ഞയാഴ്ച കരുനാഗപ്പള്ളിയിൽ നിന്ന് 38 കഞ്ചാവ് ചെടികൾ പിടികൂടിയിരുന്നു. ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ്, കൊല്ലത്തിന് ഇത്തരം വാർത്തകൾ ഇത് പുതിയ സംഭവമൊന്നുമല്ല. ഇതിനു മുൻപും ഇത്തരത്തിൽ കൊല്ലത്ത് മാത്രമല്ല സംസ്ഥാനത്ത് ഉടനീളം പല ജില്ലകളിൽ നിന്നും ഇങ്ങനെ വീട്ടുമുറ്റത്ത് കഞ്ചാവ്, സ്ഥാപനത്തിന്റെ അരികിലായിട്ട് കഞ്ചാവ് വളർത്തുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത്? ഇതിങ്ങനെ വളർത്തുകയാണോ ഇദ്ദേഹം?
തീർച്ചയായിട്ടും റോഷ്നി, കഴിഞ്ഞ ആഴ്ച കഞ്ചാവ് കരുനാഗപ്പള്ളിയിൽ നിന്ന് പിടികൂടിയപ്പോൾ 38 ചെടികളായിരുന്നു പിടികൂടിയത്. ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു തോട്ടം പിടികൂടുന്നത്. അവിടെ നിന്ന് 10 കിലോ കഞ്ചാവ് പിടികൂടിയപ്പോൾ പോലീസ് എക്സൈസ് കരുതി ഇനി എവിടെയും ഉണ്ടാകില്ല എന്ന്. പക്ഷേ ഇന്നലെ ഇതാ ചടയമംഗലത്ത് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ സുനീഷിൻ്റെ വീട്ടിൽ നിന്ന് 2 കഞ്ചാവ് ചെടികൾ പിടികൂടുന്നു. ഇയാൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്നും വ്യക്തമായ ബോധ്യം ഈ എക്സൈസ് സംഘത്തിന് വരികയും ചെയ്തു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇവിടെ കണക്ഷൻ ഒരുപാട് പേർക്ക് തമ്മിലുണ്ട്. അതായത് കരുനാഗപ്പള്ളിയിൽ പിടിയിലായ സംഘത്തിനും അതോടൊപ്പം തന്നെ ഇന്നലെ 2 ദിവസം മുൻപ് റെയിൽവേ സ്റ്റേഷനിലും കഞ്ചാവുമായി 2 പേർ പിടിയിലായിരുന്നു. ഇവർക്കും എല്ലാവർക്കും തമ്മിൽ ഒരു ഇന്റർ കണക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ എക്സൈസ് സംഘത്തിന് പിടിയിലായിട്ടുണ്ട്. വലിയ ഒരു ചങ്ങലയാണ് കൊല്ലം ജില്ലയിൽ ലഹരിക്കായിട്ടുള്ളത് എന്നാണ് ഈ എക്സൈസ് സംഘം മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ നാട്ടുകാർ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വീട്ടിൽ കഞ്ചാവ് ചെടി വളർത്തിയവരെ വരെ പിടികൂടുന്നത്. ഇത്തരത്തിലുള്ള മാധ്യമങ്ങളടക്കം വലിയ തോതിൽ ലഹരിക്കെതിരെ പോരാടുമ്പോൾ അതിന് ജനങ്ങളും നാട്ടുകാരും അടക്കം സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. അങ്ങനെയാണ് ഈ വീട്ടിൽ കഞ്ചാവ് വളർത്തുന്നതടക്കം ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇവരടക്കം ചെറിയ തലത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതും ഉപയോഗിക്കുന്ന ആളുകളുമാണെന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ എക്സൈസ് സംഘവും പോലീസും കർശനമായി നടത്തുന്നത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് എവിടെ നിന്ന് കഞ്ചാവ് ലഭിക്കുന്നു, അതിൻ്റെ അടിവേര് പറിച്ചു കളയുക എന്നുള്ള ലക്ഷ്യമാണ് എക്സൈസ് സംഘത്തിന് പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതും ഇതിന് കർശനമായ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ വീട്ടിൽ കഞ്ചാവ് നടത്തിയതിന് ഇപ്പോൾ ഒരാളെ പിടികൂടിക്കുന്നു. നേരത്തെയും സമാനമായ സംഭവം കൊല്ലത്തുണ്ടായിട്ടുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
യെസ്,
റോഷ്നി.
ശരി, ദിലീപ് ദേവസിയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.